nigeria യിൽ ഒരു ക്രൈസ്തവ യുവാവിനെ fulani തീവ്രവാദികളെന്ന് കരുതപ്പെടുന്ന ആയുധധാരികൾ ആറുപേർ ചേർന്ന് കൊലപ്പെടുത്തി. ഇരുപത്തിമൂന്നുകാരനായ ജെയിംസ് യാക്കൂബു തന്റെ സുഹൃത്ത് ജൂലിയാസ് ഡാങ്കിനൊപ്പം രാത്രിയിൽ ബത്തേർ ഗ്രാമത്തിൽ നിന്ന് മോട്ടോർ സൈക്കിളിൽ മടങ്ങുമ്പോഴാണ് ഒരു സംഘം തീവ്രവാദികൾ അവരെ ആക്രമിക്കുന്നത്. തീവ്രവാദികളുടെ കയ്യിൽപ്പെട്ട ജെയിംസ് യാക്കൂബുവിനെ fulani തീവ്രവാദികൾ ക്രൂരമായി കൊലപ്പെടുത്തി. ജൂലിയാസ് ഡാങ്ക് ആക്രമണത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുകയും ദുവാങ് ഗ്രാമത്തിലെ താമസക്കാർക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഒരു മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ഗ്രാമവാസികൾ യാക്കൂബുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ജെയിംസ് യാക്കൂബുവിന്റെ കൊലപാതകം റിപ്പോർട്ട് ചെയ്ത മനുഷ്യാവകാശ അഭിഭാഷകനായ ഡാലിയോബ് സോളമൻ മാവന്തിരി nigeria യിലെ പീഡനഭൂമിയിൽ മുമ്പ് നടന്ന ആക്രമണങ്ങളിൽ പതിനെട്ട് ക്രിസ്ത്യാനികളെ fulani തീവ്രവാദികൾ കൊലപ്പെടുത്തിയതായി പത്രക്കുറിപ്പിൽ വെളിപ്പെടുത്തി. പലപ്പോഴും നാടോടികളായ fulani ഇടയന്മാരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന fulani തീവ്രവാദികൾ ഭീകരരായ മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പായി കണക്കാക്കപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ ലോകത്തെ ഏറ്റവും ഭീകരമായ നാലാമത്തെ ഭീകരസംഘമായി fulani തീവ്രവാദികൾ പ്രഖ്യാപിക്കപ്പെട്ടു. പലപ്പോഴും fulani തീവ്രവാദികളുടെ അതിക്രമങ്ങളെ അന്തർദേശീയ നേതാക്കൾ അവഗണിച്ച സ്ഥിതിവിശേഷമാണ് കാണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ യുണൈറ്റഡ് കിങ്ഡത്തിന്റെ All Party Parliamentary Group for International Freedom of Belief report പ്രകാരം ബോക്കോ ഹറാം, പശ്ചിമ ആഫ്രിക്കൻ പ്രവിശ്യയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്നിവയുമായി താരതമ്യപ്പെടുത്താവുന്ന രീതിയിലുള്ള ക്രൈസ്തവ പീഡനങ്ങളാണ് fulani തീവ്രവാദികൾ nigeria യിലും ലക്ഷ്യമിടുന്നതെന്ന് പുറത്തുവന്നിരുന്നു. ഓപ്പൺ ഡോഴ്സ് ഇന്റർനാഷണലിന്റെ അഭിപ്രായത്തിൽ fulani തീവ്രവാദികൾ nigeria യിലെ ക്രൈസ്തവർക്കെതിരെ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. ഇത് രാജ്യത്തെ ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങളുടെ കേന്ദ്രമായി മാറുന്നു. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കെതിരായ കടുത്ത പീഡനം കാരണം ഓപ്പൺ ഡോഴ്സ് ഇന്റർനാഷണൽ പ്രസിദ്ധീകരിച്ച വേൾഡ് വാച്ച് ലിസ്റ്റിൽ nigeria ആറാം സ്ഥാനത്താണ്. International desk, Shekinah news.